അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏഴാം ക്ലാസ്സിൻ്റെ lisanul quran ഇൻ്റെ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, നസ്വലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് നമുക്ക് ചേർക്കാം. ഇടത് ഭാഗത്തുള്ളത് മിനൽ ഹയ്യത്തി ഖൗഫൻ, പാമ്പിനാൽ ഖൗഫൻ ഒരു പേടി, മസാഅൻ വൈകുന്നേരം, ഹത്തൽ മുഷാത്തു കാൽനടക്കാർ വരെ, തഹ്ദീബൻ അദബ് പഠിപ്പിക്കാൻ വേണ്ടി, അൽ ഹദീസ ഹദീസ്, ലിൽ വസീരി മന്ത്രിയോടുള്ള. ഒന്ന്, താല്ലമൽ വലതു ആൺകുട്ടി പഠിച്ചു, അൽ ഖുർആന ഖുർആൻ, സുമ്മ പിന്നെ, അൽ ഹദീസ ഹദീസും. രണ്ട്, ഖദിമൽ ഹുജ്ജാജു ഹാജിമാർ മുന്നിട്ടു, ഡാഷ് ഹത്തൽ മുഷാത്തു കാൽനടക്കാർ വരെ മുന്നിട്ടു വന്നു. മൂന്ന്, ഖാഫത്തി ത്വിഫ്ലത്തു ചെറിയ പെൺകുട്ടി ഭയപ്പെട്ടു, മിനൽ ഹയ്യത്തി പാമ്പിനെ ഭയപ്പെട്ടു പേടിച്ചു, ഖൗഫൻ ഒരു പേടി പേടിച്ചു. നാല്, കാമൽ ഹാലിറൂന ഹാജറുള്ളവർ നിന്നു, ഇക്രാമൻ ബഹുമാനം കൊണ്ട്, ലിൽ വസീരി മന്ത്രിയോടുള്ള ബഹുമാനം കാരണം നിന്നു. അഞ്ച്, ലൊറബൽ വാലിദു പിതാവ് അടിച്ചു, വലദഹു അദ്ദേഹത്തിൻ്റെ മകനെ അടിച്ചു, തഅദീബൻ അദബ് പഠിപ്പിക്കാൻ വേണ്ടി. ആറ്, യർജിഉൽ ഔലാദു ആൺകുട്ടികൾ മടങ്ങുന്നു, മിനൽ മദ്രസത്തി മദ്രസയിൽ നിന്ന്, മസാഅൻ വൈകുന്നേരം. രണ്ട്, നുത്തമ്മിമു നമുക്ക് പൂർത്തിയാക്കാം. ഒന്ന്, അൽ മഫ്ഊലു ഫീഹി ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫിഅലി ഔ ഡാഷ്. മഫ്ഊലു ഫീഹി എന്നാൽ ഇസ്മുൻ ഇസ്മാണ്, യദുല്ലു അത് അറിയിക്കുന്നു, അലാ സമാനി വുഖൂഇൽ ഫിഅലി പ്രവൃത്തി സംഭവിച്ച സമയത്തിൻ്റെ മേൽ അറിയിക്കുന്നു, ഔ മക്കാനിഹി അല്ലെങ്കിൽ പ്രവൃത്തി സംഭവിച്ച സ്ഥലത്തിൻ്റെ മേൽ അറിയിക്കുന്നു. രണ്ട്, ഇദാ ദുക്കിറ മഅൽ ഫിഅലി ഫായിലുഹു യുസമ്മ മഅറൂഫൻ വ ഇല്ല. ഇദാ ദുക്കിറ പറയപ്പെട്ടാൽ മഅൽ ഫിഅലി ഫിഅലിൻ്റെ കൂടെ ഫായിലുഹു അതിൻ്റെ ഫായിൽ പറയപ്പെട്ടാൽ യുസമ്മ പേര് പറയപ്പെടും മഅറൂഫൻ മഅറൂ. മൂന്ന്, അൽ ലർഫു നൗആനി ലർഫ് രണ്ട് വിധമാണ്, ലർഫു സമാനിൻ വ ഡാഷ് വ ലർഫു മക്കാനിൻ, ലർഫ് സമാനുമാണ് ലർഫ് മക്കാനുമാണ്. നാല്, അൽ മഅതൂഫു മഅതൂഫാകുന്നത് യത്ബഉൽ മഅതൂഫ് അലൈഹി മഅതൂഫ് അലൈഹിയെ പിൻപറ്റും ഫിൽ ഇഅ്റാബി ഇഅ്റാബിൻ്റെ വിഷയത്തിൽ. അഞ്ച്, വ ഇദാ കാനൽ ഫിഅലു മജ്ഹൂലൻ ഫിഅലു മജ്ഹൂലായാൽ യുഖാമു മഫ്ഊലും ബിഹി മഫ്ഊൽ ബിഹിയെ നിർത്തപ്പെടും മർഫുവൻ മർഫു ആയിട്ട് മഫ്ഊൽ ബിഹിയെ നിർത്തപ്പെടും മഖാമൽ ഫായിലി ഫായിലിൻ്റെ സ്ഥാനത്ത്. നുമയ്യസു നമുക്ക് വേർതിരിക്കാം. യൗമൻ ലൈലൻ ഇന്ദ സ്വബാഹൻ തഹ്ത ഫൗഖ മസാഅൻ. ലൊർഫു സമാനും ലൊർഫ് മക്കാനും വേർതിരിക്കാനാണ്. യൗമൻ പകലിൽ അത് സമയമാണ് ലൊർഫ് സമാൻ. ലൈലൻ രാത്രിയിൽ ലൊർഫ് സമാനാണ്. ഇന്ദ അടുത്ത് അത് സ്ഥലമാണ് ലൊർഫ് മക്കാനാണ്. സ്വബാഹൻ രാവിലെ അത് ലൊർഫ് സമാനാണ്. തഹ്ത താഴെ അത് സ്ഥലമാണ് ലൊർഫ് മക്കാൻ. ഫൗഖ മുകളിൽ അതും സ്ഥലമാണ് അപ്പോൾ ലൊർഫ് മക്കാനാണ്. മസാഅൻ വൈകുന്നേരം അത് സമയമാണ് ലൊർഫ് സമാൻ. നാല്, ബയ്യിൻ വ്യക്തമാക്കുക. ഒന്ന്, അൽ മഫ്ഊലു ലഹു മഫ്ഊലു ലഹു എന്താണെന്ന് വ്യക്തമാക്കുക. മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലില്ലദീ ഖബ്ലഹു അതിനു മുമ്പ് പറഞ്ഞതായ പ്രവൃത്തി സംഭവിക്കാനുള്ള കാരണത്തെ വ്യക്തമാക്കുന്ന മസ്ദർ. രണ്ട്, അൽ മഫ്ഊലുൽ മുത്ലഖു അൽ മഫ്ഊലുൽ മുത്ലഖു മസ്ദറുൻ ദുകിറ ബഅദ ഫീലിഹി ലി ബയാനി നൗഇൽ ഫിഅലി ഔ ലി തൗക്കീദിൽ ഫിഅലി ഔ ലി ബയാനി അദദിഹി. മഫ്ഊൽ മുത്ലഖ് എന്നാൽ പ്രവൃത്തിയുടെ ഇനം വ്യക്തമാക്കാൻ വേണ്ടിയോ പ്രവൃത്തിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയോ അല്ലെങ്കിൽ പ്രവൃത്തിയുടെ എണ്ണത്തെ വ്യക്തമാക്കാൻ വേണ്ടിയോ അതിൻ്റെ തന്നെ ഫിഅലിന് ശേഷം പറയപ്പെട്ട മസ്ദറാണ്. അഞ്ച്, നുക്മിലു ബി നായിബിൽ ഫായിലിൽ മുനാസിബി, യോജിച്ച നായിബ് ഫായിൽ കൊണ്ട് നമുക്ക് പൂർത്തിയാക്കാം. ഒന്ന്, യുസ്റാഉ ഡാഷ് അൽ അറുസ അൽ അറുസു അൻ നഖ്ലത്തു. ഇവിടെ യുസ്റാഉ എന്നത് മജ്ഹൂലായ ഫിഅലാണ്, അതിനുശേഷം നായിബ് ഫായിലാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ മർഫു ഉള്ളത് അൽ അറുസു അൻ നഖ്ലത്തു എന്നിവയാണ്. യുസ്റാഉ എന്നത് സൊറഫാക്കുമ്പോൾ ഫസ്റ്റ് വരുന്ന ഫിഅലാണ്, മുദക്കറാണ്. അതുകൊണ്ട് ഇവിടെ മുദക്കർ ഉള്ളത് അൽ അറുസു എന്നതാണ്. യുസ്റാഉൽ അറുസു, നെല്ല് കൃഷി ചെയ്യപ്പെടും. രണ്ട്, സുരിഖത്തി അസയ്യാറത്തു അസയ്യാറത്ത അൽ മാല. ഇവിടെ സുരിഖത്ത് എന്നത് മുഅന്നസാണ്. ഇവിടെ മുഅന്നസ് ഉള്ളത് അസയ്യാറത്തു അസയ്യാറത്ത. സുരിഖ ഫിഅൽ മജ്ഹൂലാണ്. ഇനി നായിബ് ഫായിൽ വേണം, അതിന് മർഫു ആണ് വേണ്ടത്. ഇവിടെ മർഫു ഉള്ളത് അസയ്യാറത്തു. സുരിഖത്തി സയ്യാറത്തു, കാറ് മോഷ്ടിക്കപ്പെട്ടു. മൂന്ന്, തഖറഉ ഡാഷ് അൽ ഖുർആന. തഖറഉ ഓതുന്നു, അൽ ഖുർആന ഖുർആൻ ഓതുന്നു. ഇവിടെ തഖറഉ എന്ന ഫിഅൽ വന്നു, ഇനി ഫായിലാണ് വേണ്ടത്. ഇവിടെ മർഫു ആയിട്ടുള്ളത് അൽ അബു അൽ ഉമ്മു, ഇത് രണ്ടുമാണ് അവസാനം ലമ്മ് കൊടുത്ത് മർഫു ആയിട്ടുള്ള വാക്കുകൾ. എന്നാൽ തഖറഉ എന്നത് മുഅന്നസാണ്, അതുകൊണ്ട് ഇവിടെ യോജിക്കുന്നത് അൽ ഉമ്മു. തഖറഉൽ ഉമ്മു അൽ ഖുർആന, ഉമ്മ ഖുർആൻ ഓതുന്നു. ആറ്, നുജീബു, നമുക്ക് ഉത്തരം എഴുതാം. കം ഹുറൂഫൻ ലിൽ അത്തുഫി വമാഹിയ. അത്തുഫിനിക്ക് എത്ര ഹർഫുകളാണ്, വമാഹിയ അത് ഏതൊക്കെയാണ്? ഹുറൂഫുൽ അത്തുഫി, അത്തുഫിൻ്റെ അക്ഷരങ്ങൾ അഷ്റത്തുൻ പത്താകുന്നു. ഔ ബൽ ഹത്ത ഫാഉൻ വാവുൻ ലാക്കിൻ സുമ്മ അം ഇമ്മ ലാ. നുതർജിമു, നമുക്ക് പരിഭാഷപ്പെടുത്താം. ഒന്ന്, യഅ്കുലുൽ ഖിർദു, കുരങ്ങൻ തിന്നുന്നു, അൽ മൗസ പഴം, അഖിലത്തൻ ഒരു തിന്നൽ, കുരങ്ങൻ പഴം ഒരു തീറ്റ തിന്നുന്നു. രണ്ട്, അക്കല ഫരീദുൻ ലാ ഹമീദുൻ. അക്കല ഫരീദുൻ ഫരീദ് തിന്നു, ലാ ഹമീദുൻ ഹമീദല്ല. എട്ട്, നുഅരിബു, നമുക്ക് അറബിയിലാക്കാം. ഒന്ന്, കുട്ടി പാൽ കുടിച്ചു. കുടിച്ചു എന്നതിന് ഷെരിബ, കുട്ടി എന്നതിന് തിഫ്ല്. അപ്പോൾ ഷെരിബ എന്ന ഫീലിൻ്റെ ഫായിലാകുമ്പോൾ മർഫു ആക്കിയിട്ട് ഷെരിബ തിഫ്ലു എന്ന് പറയാം. പാലിന് അൽ ഹലീബ്, അത് മഫ്ഊൽ ബിഹിയാണ്. ഫീൽ ഫായിൽ കഴിഞ്ഞു. ഇനി എന്തിനാണ് കുടിക്കുന്നത്? പാലിനെയാണ്. അപ്പം മഫ്ഊൽ ബിഹിയാണ്. അതിനെ മൻസൂബാക്കിയിട്ട് അവസാനം ഫത്ഹ കൊടുത്ത് എഴുതുക. ഷെരിബ തിഫ്ലു അൽ ഹലീബ, കുട്ടി പാൽ കുടിച്ചു. ഇൻഷാ അള്ളാഹ് ഇത്രയും ഭാഗങ്ങളാണ് ഏഴാം ക്ലാസ്സിലെ lisan ഇൽ ചോദിച്ചിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.